ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതിയതായിട്ട് കുമിള കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു 14 ബെഡ് കേട്ടോ, 14 ബെഡാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്നേരം അതിനകത്ത് നമ്മൾ പല ദിവസങ്ങളിലായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഒത്ത് കുമിളം കിട്ടുന്നില്ല, പല സമയങ്ങളിലായിട്ട്. ഒരു വിധത്തിൽ അതാണ് നല്ലത്. ഞാൻ അതൊന്നും പറയാനല്ല വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുമിള കൃഷിയെക്കുറിച്ച് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പം അതിൽ പലതിൻ്റെ ക്യാപ്ഷൻ തന്നെ ഇങ്ങനെയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, സിമ്പിളാണ്, എളുപ്പത്തിൽ ചെയ്യാം, ഇത്രയേ ഉള്ളായിരുന്നു കുമിൾ കൃഷി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ കാണുന്നത്. ഞാൻ വിചാരിക്കും, ദൈവമേ, ഈ ഒരു കാര്യം ഇവരിത്ര സിമ്പിളായിട്ട് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയത്തില്ല. അത്ര സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയല്ല ഈ കൃഷി എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഇത് ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. നേരത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കറിയാം കുറേ കാര്യങ്ങൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ ചെയ്ത് നോക്കിയാലേ നമുക്കത് എക്സ്പീരിയൻസ് ആവത്തുള്ളൂ. അന്നേരം ആദ്യത്തെ തവണ തന്നെ എനിക്ക് ഏകദേശം ഉള്ള രോഗങ്ങളെല്ലാം വന്നിട്ടുണ്ട് എന്ന് ഇല്ല കേട്ടോ. രണ്ട് രോഗങ്ങൾ വന്നിട്ടുണ്ട്, രണ്ടല്ല മൂന്ന്. മൂന്നാമത്തെ ഒരു രോഗമായിട്ട് പറയാൻ ഒക്കത്തില്ല, എന്നാലും ഞാനത് പറയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഭയങ്കര പ്രശ്നമാണത്. നമുക്കൊരു ഹ്യൂമിഡിറ്റി മീറ്റർ എന്തായാലും വേണം. എന്നിട്ട് ഞാനൊരു ഹ്യൂമിഡിറ്റി മീറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെന്ന് നോക്കി എനിക്കിപ്പോൾ കിട്ടിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്താ ഈ വീഡിയോ കാണുന്ന പോലെ ഓറഞ്ച് കളറിലെ പുഴുക്കളാണ് കേട്ടോ. ഇത് നമ്മുടെ ബെഡിൽ വെള്ളം കൂടുന്നത് കൊണ്ട് വരുന്നൊരു സംഭവമാണെന്നാണ് ഞാൻ ഇപ്പം തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരു പുള്ളിക്കാരിയാണ്, എൻ്റെ ചേച്ചിയാണ് എനിക്കിത് പറഞ്ഞൊക്കെ തരുന്നത് കേട്ടോ. പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ വിത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അന്നേരം ആ ചേച്ചിയാണ് എന്ത് ഡൗട്ട് ഉണ്ടെന്ന് ഞാൻ വിളിച്ച് ചോദിക്കുന്നത് കേട്ടോ. അന്നേരം പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് ഇനി അത് വെള്ളം കുറേ സ്പ്രേ ചെയ്യണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. അന്നേരം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ കുമിളെന്ന് പറയുന്ന സാധനത്തിൻ്റെ കൃഷി അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല, ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. പിന്നെ നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെയ്ത് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നമുക്ക് വലിയ പണിയില്ല, അല്ല വലിയ പണി കിട്ടത്തില്ല. കാരണം നമുക്കറിയാം ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ആ അസുഖം വരാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പം എനിക്ക് വന്നിട്ടുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ്, എനിക്കല്ല എൻ്റെ കുമിളിൻ്റെ ബെഡിന് വന്നിട്ടുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ വെള്ളക്കൂടുതൽ. അത് ഒരു അസുഖമാണ്, എന്നാലും ഞാനൊരു അസുഖമായിട്ട് അത് കൺസിഡർ ചെയ്യാണ് കേട്ടോ. വെള്ളക്കൂടുതൽ കാരണം മഞ്ഞ കളർ വരും നമ്മുടെ ബെഡിന്. എൻ്റെ ഏകദേശം എല്ലാ ബെഡിനും മഞ്ഞ കളറുണ്ട്. ഞാനത് വിചാരിക്കുമായിരുന്നു, ദൈവമേ ഞാൻ ചെയ്ത എല്ലാ ബെഡിനകത്തും ഇങ്ങനെ മഞ്ഞ കളറിലുണ്ടല്ലോ എന്ന്. അന്നേരം അതായത് അത് വെള്ളം കൂടുതൽ ആയതുകൊണ്ടാണ്. അതായത് നമ്മളെല്ലാവരും പറയുന്നത് ഇങ്ങനെ പിഴിഞ്ഞ് നോക്കുമ്പം പിഴിഞ്ഞാൽ തറ വീഴാത്ത വിധത്തിൽ അങ്ങനെ വരണമെന്നാണ്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെ ചെയ്ത ബെഡുകളും മഞ്ഞ കളറിലാവുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോന്നും അറിയത്തില്ല, അങ്ങനെയാണ്. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ പിന്നെ വന്നൊരു പ്രശ്നം കുമിളിൻ്റെ മൊട്ടുകൾ കരിഞ്ഞു പോവുക എന്നുള്ളത്. അതും ഈ ചൂടിൻ്റെ പ്രശ്നം കാരണമാണ് കേട്ടോ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നത്.
പിന്നെ ഇതാ ഇപ്പം റീസെന്റ്ലി എനിക്ക് വന്നൊരു പ്രശ്നമാണ് ഈ കുമിളിൻ്റെ ഇതിനകത്ത് പുഴുക്കൾ വന്നേക്ക്. ഏതോ ഒരു ബെഡിനകത്താണ് വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ബെഡ് ഏതാണെന്ന് എനിക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മളിപ്പം കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണല്ലോ കൊടുക്കുന്നത്. ഞാനിപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണത്. അന്നേരം നമ്മുടെ പാക്കേജിങ് ദാ ഇവിടെ കാണിക്കാം. അന്നേരം എന്താ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണല്ലോ നമ്മൾ കൊടുക്കുക. അങ്ങനെ ഞാൻ കൊടുക്കാനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ സാധനം കണ്ടത്. അന്നേരം ഒരു ബെഡിന് പറിച്ച കുമിളിനകത്താണ്, ഒരു ബെഡിന് പഠിച്ച ഏകദേശം 2 3 ഇങ്ങനെ 3 സ്ട്രാപ്പ് കുമിളുണ്ടായിരുന്നു. അന്നേരം അത് മൂന്നെണ്ണത്തിനകത്തും ഈ സംഭവം ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ കുമിളിനകത്ത് വന്നു, ഇനി എന്ത് ചെയ്യും, ഏത് ബെഡാന്ന് അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇനിയിപ്പം നമ്മൾ കണ്ടുപിടിക്കണം, അതിനി എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അതിന് ആ ചേച്ചിയോട് ഒന്നുകൂടെ ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി അടുത്ത കുമിള് വരുമ്പോഴായിരിക്കും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. പക്ഷെ അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യേണ്ടത് ഏത് ബെഡ്, എനിക്ക് ടോട്ടൽ 2 ബെഡിൻ്റെ ഡൗട്ടുണ്ട്. കുമിളുടെ ഷേപ്പ് വെച്ച് ഞാൻ കണ്ടുപിടിച്ച 2 ബെഡാണ്. കാരണം നമുക്കറിയാമല്ലോ ഇന്ന കുമിളിൽ ഇന്ന ഷേപ്പിലാണ് വരുന്നതെന്ന്. കാരണം അത് എനിക്കറിയാം കേട്ടോ. കാരണം നമ്മളിപ്പം ദിവസം ദിവസം ഇങ്ങനെ നോക്കി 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 ഇരിക്കുന്നതുകൊണ്ട് എനിക്കത് അറിയാം, കണ്ടാൽ അറിയാൻ പറ്റും. കാരണം ഈ ഞാൻ പറിക്കുന്നതിന് മുന്നേ കുമിളിലെ എല്ലാ ബെഡിലെ കുമിളിനെയൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെയാണ് പറിക്കുക. അതുകൊണ്ട് എനിക്കറിയായിരുന്നു. അന്നേരം 2 ബെഡ് ഡൗട്ടായിട്ട് കിടക്കുന്നുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ആ 2 ബെഡിൽ ഇനി വെള്ളം സ്പ്രേ ചെയ്യാതെ അത് മാറ്റി സെപ്പറേറ്റ് വെക്കാം എന്നുള്ള തീരുമാനത്തിലിരിക്കുകയാണ്. അന്നേരം നിങ്ങൾ കുമിൾ കൃഷിയിലോട്ട് ഇറങ്ങുവാണെങ്കിൽ അതൊട്ടും സിമ്പിളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇറങ്ങുക കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല പണിയുള്ള പണി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുക, അതേ ഉള്ളൂ. അല്ല നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. ഞാനും ആദ്യം വിചാരിച്ചത് എളുപ്പത്തിന് ചെയ്യാൻ, പിന്നെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് അത്ര എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ചെയ്തപ്പോൾ അതിനെക്കാട്ടിലും മനസ്സിലായി. കാരണം നമ്മുടെ ഒരു ശ്രദ്ധ എപ്പോഴും അതിന് വേണം. നമ്മൾ രാവിലെയും വൈകിട്ടും കയറി നോക്കണം. പിന്നെ എന്താ അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. പിന്നെ നമ്മുടെ എന്നാ മറ്റേ ഹ്യൂമിഡിറ്റി എപ്പോഴും കൺട്രോൾഡ് ആയിരിക്കണം. അന്നേരം ഇടയ്ക്ക് ഉച്ച സമയത്തൊക്കെ ചൂട് കൂടുന്ന സമയത്ത് ചിലപ്പോൾ ഹ്യൂമിഡിറ്റി പെട്ടെന്ന് കുറയും. 76-ലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് ചാക്കൊക്കെ വിരിച്ചിട്ട് അല്ലെങ്കിൽ കച്ചിയൊക്കെ, ഞാൻ കച്ചി തറയിലിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ കച്ചി ഇടുന്നത് ചില സമയത്ത് ഈ ചെറിയ ചെറിയ പ്രാണികൾ വരാനുള്ള സാധ്യത ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഡെറ്റോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായതുകൊണ്ട് എനിക്കങ്ങനെ പ്രാണികൾ അധികം ഒന്നും വന്നിട്ടില്ല കേട്ടോ. വന്നു തുടങ്ങിയപ്പോഴേ ഞാനിങ്ങനെ ഡെറ്റോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു, അതുകൊണ്ട് പ്രാണികളൊന്നും വന്നില്ല കേട്ടോ. അന്നേരം എല്ലാവരും ഈ ഇങ്ങനെ സ്വന്തമായിട്ടൊരു വരുമാനം എപ്പോഴും നമുക്കത് ആവശ്യമായൊരു കാര്യമാണ്. അന്നേരം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതിനകത്ത് സ്വന്തമായ ഒരുപാട് റിസ്കുകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അല്ലാതെ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് എന്തൊരു കാര്യത്തിലോട്ട് എടുത്തു ചാടിയിട്ടും യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് തുടങ്ങിയത് കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ. അന്നേരം ഇതിനെ ഞാൻ ഇനി എങ്ങനെ തരണം ചെയ്യുന്നുള്ളത് നമുക്കിനി വരും വീഡിയോകളിൽ കാണാം. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.